ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ നിന്നാണ് നമ്മളൊരു പുഡിങ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒഴിക്കുന്നത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ്. ഈ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഒന്ന് നല്ല കുറുകുറുത്ത കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. നമ്മൾ ആ കോൺഫ്ലവർ കലക്കി വെച്ചിരുന്ന പാത്രം ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇതിനെ കുറുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോഴതിനനുസരിച്ചുള്ള പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. ഒരു കാരണവശാലും നമ്മൾ കൈയെടുക്കാൻ പാടില്ല. ആ കോൺഫ്ലവർ കട്ട പിടിക്കും. ഇനി ഇതിലേക്ക് ഒഴിക്കുന്നത് 1.5 ഗ്ലാസ് പാലാണ്. ഇത് റെഡിയായി ഇട്ടില്ല, കുറുകി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ കൈ ഇളക്കുന്നതിൽ ഒരു ദാക്ഷിണ്യം കുറവും വരുത്താൻ പാടില്ല. അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കി ഇളക്കി ഒരു 10 മിനിറ്റോളം ഇളക്കണം ചെറിയ തീയിൽ. നമ്മൾ റെസിപ്പി ഇവിടെ നല്ലപോലെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ ഇതാണ് കൊക്കോ പൗഡറാണ് ഒഴിക്കുന്നത്. ഇനി കുറച്ചിടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഏലക്കാപ്പൊടിയാണ്. പഞ്ചസാരയിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലിട്ടത്. അത് നമ്മൾ തീ ഇവിടെ ഓഫാക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഒഴിച്ച് വെക്കാൻ വേണ്ടി ഒരു പാത്രം ഇവിടെ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. എണ്ണ തടവി വെച്ച പാത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഈ കൂട്ടെടുത്ത് ഒഴിക്കാം.
നമുക്ക് വേറെ പാത്രത്തിൽ ബാക്കി ഒഴിക്കാം. ഇതുപോലെ ബൗൾസൊക്കെ ഒന്ന് തട്ടി കൊടുത്ത് ഇത് അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞെടുക്കുമ്പോഴും ഇത് റെഡിയായിട്ടിരിക്കും. ഇനി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ പുഡിങ് ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഞാൻ തട്ടിയിട്ടിട്ടുണ്ട് പാത്രത്തിൽ. ഇത് ഒന്നുകൂടി ഒന്ന് കട്ടിയാവാനുണ്ട്, കുറുക്കിയെടുക്കാൻ ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് പെട്ടെന്നായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ കുറച്ചുകൂടി നല്ലതുപോലെ ആക്കി കിട്ടും. നിങ്ങളുണ്ടാക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാൽ മതി. ഇതിനി നമ്മൾക്ക് കട്ട് ചെയ്തോ സ്പൂൺ വെച്ച് കോരിയോ ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റിയായാണ്. കഞ്ഞിവെള്ളവും കുറച്ച് കോൺഫ്ലവർ പൊടിയും പാലും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് നല്ലൊരു പുഡിങ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം.